അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹുറൂഫുൽ മുഖത്തആത്ത്, അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അതായത് ഖുർആനിൽ നമ്മൾ ഓതുമ്പോൾ കാണുന്ന അലിഫ് ലാം മീം, യാസീൻ, ഹാമീം, നൂൻ പോലെയുള്ള കേവലാക്ഷരങ്ങൾ. ഹർഫ്, ഹുറൂഫ് എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ എന്നാണ്. മുഖത്തആത്ത്, ഖത്തഅ എന്ന വാക്കിൽ നിന്നാണ് അത് വന്നത്. ഖത്തഅ എന്ന് പറഞ്ഞാൽ മുറിച്ചു എന്നാണ് അർത്ഥം. മുഖത്തആത്ത്, മുഖത്തആത്ത് എന്ന് പറഞ്ഞാൽ വിച്ഛേദിക്കപ്പെട്ട അല്ലെങ്കിൽ അംശം, അതായത് കേവലാക്ഷരങ്ങൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഹുറൂഫുൽ മുഖത്താഅത്ത് എന്താണ്, അതിന് മുഫസ്സിരീങ്ങൾ നൽകിയിരിക്കുന്ന വ്യാഖ്യാനങ്ങളിൽ ചിലത്. രണ്ടാമതായിട്ട് അത് എത്ര അക്ഷരങ്ങളുണ്ട്, എത്ര സൂറത്തുകളിലുണ്ട്. മൂന്നാമതായിട്ട് അതിന്റെ പാരായണ നിയമങ്ങൾ. ആ കേവലാക്ഷരങ്ങളെ ഈ ഒരു രീതിയിൽ എഴുതി അർത്ഥം പറയാറുണ്ട്. ജസ്റ്റ് നമുക്ക് നോക്കാം. നസ്സു ഹക്കീമിൻ ഖാത്തിഉൻ ലഹു സിറുൻ. ഇത് ഈ മുഴുവൻ അക്ഷരങ്ങളുമാണ് നമ്മൾ പറഞ്ഞ ഹുറൂഫുൽ മുഖത്താഅത്തിലുള്ളത്. നസ്സു എന്ന് പറഞ്ഞാൽ വചനം അല്ലെങ്കിൽ രചന എന്നൊക്കെയാണ്. ഹക്കീം എന്ന് പറഞ്ഞാൽ പഠിച്ചോൻ, ഹക്കീമിന്റെ വചനം അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വചനം. ഖാത്തിഉൻ അത് ഖണ്ഡിതമാകുന്നു. ലഹു അതിനുണ്ട്, സിറുൻ രഹസ്യം. ഇതാണ് ഈ പറഞ്ഞ ഹുറൂഫുൽ മുഖത്താഅത്തിലുള്ള മുഴുവൻ അക്ഷരങ്ങളും ചേർന്ന് ഉണ്ടാക്കിയ ഒരു വാക്കാണ്, അതിന്റെ ഒരു അർത്ഥമാണിത്. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് കടക്കാം. അപ്പോ എന്താണ് ഹുറൂഫുൽ മുഖത്താഅത്ത്? ഹുറൂഫുൽ മുഖത്താഅത്തിനെ ചൊല്ലി ഒരുപാട് വ്യാഖ്യാനങ്ങൾ മുഫസ്സിരീങ്ങൾക്കിടയിലുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒന്ന് രണ്ട് സംഗതികൾ മാത്രം നമുക്ക് പറയാം. ഒന്ന്, അറബികൾക്കിടയിൽ വളരെ കോമൺ ആയിരുന്നു ഇതുപോലെ കേവലാക്ഷരങ്ങൾ തുടങ്ങി വെച്ചുകൊണ്ട് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഉള്ളൊരു കാരണമായിട്ട് പറയുന്നത്, അതിനെ ചൊല്ലി വിമർശനങ്ങളോ അല്ലെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു അള്ളാഹുവിന്റെ കലാമുമായി ബന്ധപ്പെട്ട്. പക്ഷെ ഈ പറഞ്ഞ ഹുറൂഫുൽ മുഖത്താഅത്തിനെ ചൊല്ലിയിട്ട് അവര് പരിഹസിക്കുകയോ വിമർശിക്കുകയോ ചെയ്തിരുന്നില്ല. മാത്രമല്ല, സ്വഹാബാക്കളുടെ ഭാഗത്ത് നിന്ന് അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അത് നമുക്ക് ഹദീസുകളിൽ കാണുമായിരുന്നു. അതാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. കുറെ വ്യാഖ്യാനങ്ങളിൽ ഒന്നാണ് പറയുന്നത്. ഇനി കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യാഖ്യാനം നോക്കാം. അലിഫ്, ലാം, യാ, സീൻ, ഖാഫ്, സാദ് ഇതുപോലെയുള്ള ഈ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഖുർആനും ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ പടച്ചോന്റെ വചനങ്ങളും ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് റബ്ബ് വെല്ലുവിളിക്കുകയാണ്.
നിങ്ങൾ സംസാരിക്കുന്ന അറബി ഭാഷയുണ്ടല്ലോ, നിങ്ങൾക്കറിയാവുന്ന അറബി അക്ഷരങ്ങളുണ്ടല്ലോ, ഈ പറഞ്ഞ അറബി അക്ഷരങ്ങളൊക്കെ തന്നെയാണ് അതും. അപ്പൊ നിങ്ങൾ ഈ ഖുർആനിനെ വിമർശിക്കുന്നുണ്ട്, അത് കവിതയാണ്, അല്ലെങ്കിൽ അത് പടച്ചോന്റെ അടുത്ത് നിന്നുള്ളതല്ല എന്നിങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ നിങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന നിങ്ങൾക്കറിയുന്ന ഈ അക്ഷരങ്ങൾ വെച്ചിട്ട് നിങ്ങൾ അതുപോലെ ഒരു ഖുർആൻ രചിക്ക്, അല്ലെങ്കിൽ ഒരായത്തെങ്കിലും നിങ്ങൾ രചിക്ക് എന്ന ഒരു വെല്ലുവിളിയാണ് അതിലടങ്ങിയിരിക്കുന്നത് എന്നതാണ് മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യാഖ്യാനം. ഈ ഹുറൂഫുൽ മുഖത്താത്തിന്റെ പിന്നാലെ കൂടിയപ്പോൾ അല്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ വളരെ ആകർഷിച്ച ഒരു സംഗതി ഉണ്ടായിരുന്നു. അതൊന്ന് പറയാം. അതായത് ഈ പറഞ്ഞ കേവലാക്ഷരങ്ങൾ നമ്മളിപ്പോ പറഞ്ഞല്ലോ, അലിഫ്, സീൻ, യാ ഇതുപോലെയുള്ള കേവലാക്ഷരങ്ങൾ. അപ്പൊ ഇതൊക്കെ ചേർത്ത് വെച്ചപ്പോ റബ്ബിന്റെ അടുത്ത് നിന്ന് എന്ത് വന്നു? ഖുർആൻ അല്ലെങ്കിൽ ഫുർഖാൻ. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യവും അസത്യവും വേർതിരിക്കുന്നത്, അല്ലെങ്കിൽ നന്മയും തിന്മയും വേർതിരിക്കുന്നത്. അങ്ങനെ ഒരു സംഗതിയാണ് പടച്ച റബ്ബിന്റെ അടുത്ത് നിന്ന് വന്നത്. എന്നിട്ട് അതിലെ ഒരു ഉപമയോട് കൂടി അതിനെ പറയാണ്. ഞാൻ വായിച്ചതിൽ ഒരു ഉപമയോട് കൂടി അതിനെ പറഞ്ഞു തരുന്നത്, നമ്മളും നമ്മളെ പോലെ കുറേ ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് മൺതരിയിൽ നിന്നാണ് അല്ലെ. നമ്മൾ മണ്ണിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, വല്ല കളിപ്പാട്ടങ്ങളോ വിഗ്രഹങ്ങളോ പാത്രങ്ങളോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോഴും പടച്ചോൻ ഉണ്ടാക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കതിന് ജീവൻ കൊടുക്കാൻ സാധിക്കില്ല. എന്നാൽ പടച്ചോൻ ഉണ്ടാക്കുമ്പോഴോ അതിന് ജീവൻ കൂടി നൽകുന്നു എന്നുള്ളതാണ്. അതാണ് പടപ്പും പടച്ചോനും തമ്മിലുള്ള വ്യത്യാസം. അതേപോലെ തന്നെ ഇപ്പറഞ്ഞ കേവലാക്ഷരങ്ങൾ റബ്ബ് ചേർത്ത് വെച്ചപ്പോഴെന്തായി? അത് ഖുർആനായി, അത് ഫുർഖാനായി. എന്നാൽ മനുഷ്യനാ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചപ്പോൾ മനുഷ്യനിൽ നിന്നുണ്ടാവുന്നത് എന്താണ്? എന്തെങ്കിലും കഥയോ എന്തെങ്കിലും കവിതയോ അല്ലെങ്കിൽ എന്തെങ്കിലും ലേഖനങ്ങളോ ആണ്. അതായത് ഇൻകംപ്ലീറ്റ് ആയിരിക്കും ആ പറഞ്ഞ സംഗതികളൊക്കെയും. അപ്പൊ അത് ഭയങ്കരമായിട്ട് ആ ഒരു ഉപമ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. അപ്പൊ എന്തായാലും ഹുറൂഫുൽ മുഖത്താത്ത് എന്ന് പറയുന്നത് മുഫസ്സിരീങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മുത്തശാബിഹാത്തിലാണ്. അതായത് ഖുർആനിൽ പടച്ചോൻ തന്നെ പറഞ്ഞതാണ് സൂറത്തു ആലി ഇമ്രാനിൽ എന്തുണ്ട്? ഖുർആനിൽ മുത്തശാബിഹാത്തായിട്ടുള്ള ആയത്തുകളുമുണ്ട്, മുഹ്കമാത്തായിട്ടുള്ള ആയത്തുകളും ഉണ്ട്. മുഹ്കമാത്ത് എന്ന് പറയുമ്പോൾ അത് സുവ്യക്തമാണ്. അതായത് ഒരാൾക്ക് സന്മാർഗത്തിനുള്ള കാര്യങ്ങളൊക്കെ അത് വായിച്ചാൽ മനസ്സിലാവും, അയാൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ആ പറഞ്ഞ ആയത്തുകളൊക്കെ വായിച്ചാൽ മനസ്സിലാവും. മുത്തശാബിഹാത്ത് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഇത്തിരി മനസ്സിലാക്കാൻ ഇത്തിരി പാടുള്ള കാര്യമാണ്. എന്നാൽ അതൊന്നും അയാളുടെ സന്മാർഗവുമായിട്ട് എന്താവുന്നില്ല, ബന്ധപ്പെടുന്നുമില്ല. ഉദാഹരണത്തിന് ഇപ്പോ പടച്ചോന്റെ മുഖം വജ്ഹുല്ല എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ എന്താക്കാൻ പറ്റൂല, നമുക്കതിനെ വ്യാഖ്യാനിക്കാനൊന്നും കഴിയില്ല, അല്ലെങ്കിൽ അതിന് പ്രത്യേക രൂപം നൽകാൻ അതെങ്ങനെ ആയിരിക്കും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അത് മുത്തശാബിഹാത്താണ്. അപ്പൊ അതിൽപ്പെട്ട സംഗതിയാണ് ഈ പറഞ്ഞ ഹുറൂഫുൽ മുഖത്താത്ത്. അതിന്റെ ശരിയായ ജ്ഞാനം എന്നുള്ളത് റബ്ബിന്റെ അടുക്കലാണ്. നമ്മുടെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഖുർആനിലൂടെ റബ്ബ് എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് മനസ്സിലാക്കാൻ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല. ഈ പറഞ്ഞ ഹുറൂഫുൽ മുഖത്താത്തിന്റെ പിന്നാലെ കൂടിയിട്ട് അതിനൊരുപാട് സംശയങ്ങളോട് കൂടി കാണേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ജസ്റ്റ് നമ്മൾ എന്താക്കുക, ഇന്ന ഇന്ന കുറച്ച് വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട് എന്നത് മാത്രം നമ്മൾ മനസ്സിലാക്കുക. പടച്ച റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ, നമ്മുടെ ലക്ഷ്യങ്ങൾ റബ്ബ് പൂർത്തീകരിച്ചു തരുമാറാവട്ടെ ഇൻഷാ അല്ലാ. ഇനി നമുക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ ഹുറൂഫുൽ മുഖത്താത്ത് എത്ര അക്ഷരങ്ങളാണ് എന്നുള്ളതാണ്. 14 അക്ഷരങ്ങൾ. ആ 14 അക്ഷരങ്ങളാണ് നമ്മൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. 14 അക്ഷരങ്ങളാണ് ഹുറൂഫുൽ മുഖത്താത്തിൽ മൊത്തമായിട്ട് ഉള്ളത്. 29 സൂറത്തുകളുടെ തുടക്കത്തിലാണ് ഈ പറഞ്ഞ ഹുറൂഫുൽ മുഖത്താത്ത് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഹുറൂഫുൽ മുഖത്താത്ത് കൊണ്ട് തുടങ്ങുന്ന 29 സൂറത്തുകളാണ് ഉള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ പറഞ്ഞ കേവലാക്ഷരങ്ങളുടെ അല്ലെങ്കിൽ ഹുറൂഫുൽ മുഖത്താത്തിന്റെ തജ്വീദ് അല്ലെങ്കിൽ പാരായണ നിയമം എങ്ങനെയാണ്, അതെങ്ങനെയാണ് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കത് നോക്കാം. ഹുറൂഫുൽ മുഖത്താത്തിലെ 14 അക്ഷരങ്ങളെ നമ്മൾ 3 ഗ്രൂപ്പാക്കിയിരിക്കുകയാണ്. ഈ 3 ഗ്രൂപ്പിനും 3 തജ്വീദ് നിയമങ്ങളാണ് ഉള്ളത്. അതായത് അത് ഉച്ചരിക്കുമ്പോൾ എന്താണ് ഈ ഹുറൂഫുൽ മുഖത്താത്ത് ഉച്ചരിക്കുമ്പോഴുള്ള പ്രത്യേകത? സാധാരണ നമ്മൾ ഖുർആൻ വായിക്കുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ ആയത്തുകൾക്കൊക്കെ എന്തുണ്ട്? ഹറക്കത്തുകളുണ്ട്, അതിന് സ്വരം നൽകും അല്ലെ? ഓരോ അക്ഷരങ്ങൾക്കും നമ്മൾ സ്വരം നൽകിക്കൊണ്ട് ലാ, മ, മീ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. എന്നാൽ ഹുറൂഫുൽ മുഖത്താത്തിന്റെ കാര്യം നോക്കിയാട്ടെ, നമ്മൾ എങ്ങനെയാണോ അക്ഷരമാലയിലുള്ളത്, ഹുറൂഫുൽ ഹിജായിയിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെയാണ് നമ്മൾ പറയുന്നത്. അലിഫ് അല്ലെങ്കിൽ യാ, സീൻ, ഇങ്ങനെ ഹുറൂഫുൽ ഹിജായിയിലുള്ളത് പോലെയാണ് നമ്മൾ അതിന് സ്വരം നൽകില്ല. അതാണ് ഹുറൂഫുൽ മുഖത്താത്തിന്റെ പ്രത്യേകത. എന്നാൽ അത് വായിക്കുമ്പോ പറഞ്ഞ സ്വരങ്ങൾ നൽകാതെ ആ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ അതിനെന്തുണ്ട്? തജ്വീദ് നിയമം ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ആ അക്ഷരങ്ങളെ നമ്മൾ സെപ്പറേറ്റ് ആക്കി എഴുതുക എന്നുള്ളതാണ്. ഇപ്പോ നമുക്ക് ഖുർആനില് അലിഫ്ലാമീം എന്നുള്ളത് എങ്ങനെയാ കാണാ? ഇങ്ങനെയാണ് കാണുക അല്ലെ? അപ്പൊ നമ്മൾ എന്താക്കും? ഈ പറഞ്ഞ മൂന്നാളുകളെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് എഴുതും, അല്ലെങ്കിൽ പിരിച്ചെഴുതും. അപ്പൊ അലിഫ് എന്നുള്ളതിനെ നമ്മൾ എന്താക്കി? ഇങ്ങനെ എഴുതി. എന്നിട്ട് നമ്മൾ അതിൽ നോക്കുകയാണ് അതിന് മദ്ദുണ്ടോ, മദ് എന്ന് പറഞ്ഞാൽ നീട്ടാനുള്ള വല്ല ആളുകളൊക്കെ അതിലുണ്ടോ എന്ന് നോക്കും. അലിഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മദ്ദില്ല, അതേപോലെ തന്നെ ഉന്നയൊന്നും ഇല്ല. അപ്പൊ ജസ്റ്റ് അലിഫ്, അലിഫ്. അങ്ങനെയാണ് ഇത് നമ്മൾ ഉച്ചരിക്കേണ്ടതുള്ളൂ. എന്നാൽ രണ്ടാമത്തെ ഗ്രൂപ്പിനെ നോക്കിയാട്ടെ, എല്ലാരെയും നമ്മൾ പിരിച്ചെഴുതിയപ്പോ ഒരു മദ്ദക്ഷരം അതിന്റെ കൂടെ വന്നിട്ടുണ്ട്. ഹ, യാ, ത, ഹ, റാ. ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ മദ്ദക്ഷരങ്ങളുണ്ട്. അതായത് മദ്ദക്ഷരങ്ങളെ ഉള്ളൂ. മദ്ദക്ഷരത്തിന് ശേഷം ഹംസയോ സുക്കൂനോ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ സാധാരണ മദ് മതി. അതായത് അൽ മദ്ദു തബീഇ എന്ന് പറയുമ്പോൾ രണ്ട് ഹറക്കാത്തുകൾ ഉച്ചരിക്കാനുള്ള ഒരു സമയം നമ്മൾ ഈ പറഞ്ഞ അഞ്ചാളുകൾക്ക് കൊടുക്കണം. ഹ, യാ, ത, ഹ, റ, ഹമീം. ഹമീം എന്ന് പറയാൻ പാടില്ല, ഹമീം അത്ര മതി. ഹ എന്നുള്ളതിന് ഊന്നൽ നൽകുക. അവിടെ രണ്ട് ഹറക്കാത്തുകളുടെ സമയം മാത്രം നമ്മൾ മദ് കൊടുത്താൽ മതി. മദ്ദു തബീഇയാണത്. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ് എട്ടാളുകളുണ്ട്. ഇവരാണ് മുന്നിൽ നിൽക്കുന്നത്. ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ മദ്ദക്ഷരമുണ്ട്. മദ്ദക്ഷരത്തിന് ശേഷം എല്ലാവർക്കും സുക്കൂൻ വരുന്നുണ്ട്. മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ നിയമം എന്താണ്? 6 ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട സമയം ദൈർഘ്യം കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ആ നിയമത്തിന്റെ പേര് മദ്ദുല്ലാസിം എന്നാണ്. നമ്മൾ ലാസ്റ്റ് മദ്ദുമായി ബന്ധപ്പെട്ട ആ ഒരു വീഡിയോയിൽ അതാണ് പറഞ്ഞത്. കാണാത്തവരുണ്ടെങ്കിൽ മൂന്നാം ഭാഗം മദ്ദിന്റെ നിയമങ്ങൾ മൂന്നാം ഭാഗം എടുത്ത് കാണുക. ഇപ്പൊ 8 അക്ഷരങ്ങള് നോക്കുക. യാ എന്ന മദ്ദക്ഷരമാണ്. മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ വന്നു. വ എന്ന മദ്ദക്ഷരമാണ്. മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ വന്നു. അലിഫ് എന്ന മദ്ദക്ഷരമാണ്. മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ വന്നു. ഇങ്ങനെ എല്ലാത്തിലും നമുക്ക് കാണാം. അപ്പൊ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ വന്നു കഴിഞ്ഞാൽ മദ്ദുലാസിമാണ്. 6 ഹറക്കാത്തുകളുടെ സമയം ദൈർഘ്യം കൊടുക്കല് ലാസിമാണ്, നിർബന്ധമാണ്. അപ്പൊ നമ്മള് രണ്ടാമത്തെ ഗ്രൂപ്പിലുള്ള യ, മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ള സീൻ, ഈ രണ്ടാളുകളെ നമ്മൾ എങ്ങനെ ഉച്ചരിക്കും? അപ്പൊ യാസീൻ, യാസീൻ. അതേപോലെ തന്നെ രണ്ടാമത്തെ ഗ്രൂപ്പിലുള്ള ഹ, മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ള മീം നമ്മൾ എങ്ങനെ ഉച്ചരിക്കും? ഹമീം, ഹാമീം. ഇനി ഒന്നാമത്തെ ഗ്രൂപ്പിലുള്ള അലിഫ്, മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ള ലാമും മീമും എങ്ങനെ നമ്മൾ ഉച്ചരിക്കും? അലിഫ് മദ്ദില്ല അല്ലേ? അലിഫ് ലാം, 6 ഹറക്കാത്ത്. നെക്സ്റ്റ് വരുന്നത് മീമാണ്. മീം. എന്നാൽ അത് കൂട്ടി വായിക്കുമ്പോ അവിടെ രണ്ട് മീം അടുത്തടുത്ത് വരുന്നോണ്ട് തന്നെ അവിടെ ഒരു ഇദ്ഗാം ചെയ്യാനുണ്ട്, ഗുന്ന കൊടുക്കാനുണ്ട്. അതായത് ആ മീമിനെയും മറ്റേ മീമിനെയും ഒരുമിപ്പിച്ചിട്ട് അവിടെ ഒരു ഗുന്ന കൊടുത്തുകൊണ്ട് വേണം ഓതാൻ. അലിഫ് ലാം മീം. മൂന്നാളെയും കൂടെ വായിച്ചപ്പോ മദ്ദക്ഷരം വന്നിട്ടുണ്ട്, അവിടെ ഗുന്നയും വന്നിട്ടുണ്ട്. അലിഫ് ലാം മീം. ഇതാണ് ഹുറൂഫുൽ മുഖത്താത്തിന്റെ പാരായണ നിയമം, തജ്വീദ് നിയമം. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ അറിവുകൾ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.